Hema committee report വന്നതിന് പിന്നാലെ പല നടന്മാരുടെയും നടിമാരുടെയും കഥകളാണ് സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്. മുൻപ് നടന്ന കാര്യങ്ങൾ ഉൾപ്പെടെ കുത്തിപ്പൊക്കിക്കൊണ്ട് പലതും പുറത്തു വരികയാണ്. ഈ അടുത്ത് തന്നെ ഒരുപാട് നടിമാരാണ് നടന്മാർക്കെതിരെ പല ആരോപണങ്ങളും ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. എന്നാൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് മറ്റൊരു വാർത്തയാണ്. നടൻ siddique asha sharathിനെ മോശമായി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങൾ നിറയുകയാണ്. ദൃശ്യം സെറ്റിൽ വച്ച് siddique asha sharathിനോട് മോശമായി പെരുമാറിയെന്നാണ് വാർത്തകൾ. ഇതിനെതിരെ ഇപ്പോൾ ഇതാ സത്യം വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് asha sharath തന്നെ. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്ന സിനിമാ രംഗത്തെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് എന്റെ പേരും പരാമർശിച്ച് കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ. അതിന്റെ സത്യാവസ്ഥ എല്ലാവരും അറിയണം. ശ്രീ siddique ദൃശ്യം സിനിമയുടെ ചിത്രീകരണ വേളയിൽ എന്നോട് മോശമായി പെരുമാറിയെന്നാണ് പ്രചരണം. കലാരംഗത്ത് എന്റെ ഒരു നല്ല സഹപ്രവർത്തകനും അതുപോലെ തന്നെ ഒരു നല്ല സുഹൃത്തുമാണ് ശ്രീ siddique. അദ്ദേഹത്തിൽ നിന്നും മോശമായോ വിഷമമുണ്ടാക്കുന്നതായോ ഒരു വാക്കോ പ്രവൃത്തിയോ എനിക്ക് ഇതുവരെ നേരിടേണ്ടി വന്നിട്ടുമില്ല. ദയവ് ചെയ്ത് ഇത്തരം വാർത്തകളൊന്നും ആരും വിശ്വസിക്കരുതെന്നും asha sharath കുറിച്ചു. ഇത്തരത്തിൽ നിയമവിരുദ്ധമായി കുപ്രചാരണം നടത്തുന്ന സാമൂഹ്യ വിരുദ്ധരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നും നടി പറയുകയാണ്. എനിക്ക് ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്നും ദയവായി ഇതൊന്നും ആരും വിശ്വസിക്കരുത് എന്നുള്ള കുറിപ്പാണ് asha sharath പങ്കുവച്ചിരിക്കുന്നത്.